നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Dani Olmoയുടെയും Pau Victorയുടെയും രജിസ്ട്രേഷന്റെ കാര്യത്തിൽ സാങ്കേതികത്വം പറഞ്ഞ് ബാഴ്സയെ പൂട്ടാനുള്ള ലാലിഗയുടെ ശ്രമങ്ങൾ പൊളിഞ്ഞിരിക്കുകയാണ്. സി എസ് ഡി ബാഴ്സലോണയ്ക്ക് അനുകൂലമായിട്ട് വിധിച്ചിരിക്കുന്നു. ബാഴ്സയുടെ സ്റ്റാൻസ് തന്നെയാണ് കറക്റ്റ്. ഈ രണ്ട് താരങ്ങളും രജിസ്റ്റേർഡ് ആയിട്ട് തന്നെ തുടരും, ഈ സീസൺ അവസാനം വരെ രജിസ്റ്റേർഡ് ആയിരിക്കുമെന്ന് ഇപ്പോൾ സി എസ് ഡി ഒരിക്കൽ കൂടി വിധിച്ചിരിക്കുകയാണ്. നേരത്തെ സി എസ് ഡി നൽകിയിട്ടുള്ള ഇൻട്രീം വിധിയുടെ ഭാഗമായിട്ടാണ് അവർ രജിസ്റ്റേർഡ് ആയിട്ട് തുടർന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ സീസൺ അവസാനം വരെ അത് അങ്ങനെ തന്നെയാകും എന്ന് സി എസ് ഡി വ്യക്തമാക്കുന്നു. ഇന്നലെ Laliga ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിനെതിരെ ലാപോർട്ട ശക്തമായിട്ട് പ്രതികരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അത് ബാഴ്സലോണയുടെ വി ഐ പി ടിക്കറ്റ് സെയിൽസുമായി ബന്ധപ്പെട്ട നൂറ് മില്യൺ യൂറോയുടെ കണക്ക് കൃത്യമായിട്ട് ആ ഒരു പ്രോഫിറ്റ് ആൻഡ് ലോസ് കാൽക്കുലേഷനിൽ കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട്, ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. ബാഴ്സലോണയുടെ ഈ എഫ് എഫ് പി കണക്ക് അതോടുകൂടി താഴേക്ക് പോകും എന്നൊക്കെയായിരുന്നു വാർത്ത. അപ്പോൾ തന്നെ ലാപോർട്ട അതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഇപ്പോൾ the Superior Council of Sports C S D ബാഴ്സലോണയ്ക്ക് അനുകൂലമായിട്ട് വിധിച്ചിരിക്കുകയാണ്. ഈ കാര്യം ഇപ്പോൾ ഒഫീഷ്യലായിട്ട് സ്റ്റേറ്റ്മെന്റ് ഇറക്കി ബാഴ്സലോണ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ട് ബാഴ്സലോണ അർത്ഥത്തിൽ ആഘോഷിക്കുകയാണ്. കാരണം അവർക്ക് അനുകൂലമായിട്ടാണ് ഇപ്പോൾ ഈ വിധി വന്നിരിക്കുന്നത്. അതനുസരിച്ച് Dani Olmoയും Pau Victorും അവരുടെ കളിക്കാനുള്ള ലൈസൻസ് കൈവശം വെച്ച് തുടരുക തന്നെ ചെയ്യും. ഓർക്കേണ്ട കാര്യം, കഴിഞ്ഞ ജനുവരി എട്ടിന് C S D urgent precautionary measures ഈ രണ്ട് താരങ്ങളുടെയും കാര്യത്തിൽ എടുത്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഫസ്റ്റ് ടീം താരങ്ങളായിട്ട് തുടർന്നിരുന്നത്. ഇപ്പോൾ സീസൺ അവസാനം വരെ അവർക്ക് രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കും എന്നുള്ളതും വ്യക്തമാവുകയാണ്. ഏതായാലും ലാലിഗയുടെ ബാഴ്സയെ പൂട്ടാനുള്ള ഒരു ശ്രമം അവിടെ പാളിയിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.